നമസ്കാരം. ധർമ്മസ്ഥലയ്ക്കെതിരെ, ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ പണിതുകൊണ്ടുവന്ന കള്ളങ്ങളുടെ ചീട്ട് കൊട്ടാരം തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ധർമ്മസ്ഥലയ്ക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നടപടി പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ്. അതുമാത്രമല്ല, ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് കള്ളത്തരം പടച്ചുവിട്ട സുജാത ഭട്ടിൻ്റെ ചില ന്യായീകരണങ്ങൾ, വാദങ്ങൾ അതും പൊള്ളയാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന സാഹചര്യവും എത്തി നിൽക്കുന്നു. അടുത്തിടെ ഏറെ ചർച്ചാ വിഷയമായ ധർമ്മസ്ഥല വിവാദത്തിൽ ആരോപണങ്ങൾ പൂർണ്ണമായും വ്യാജമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കർണാടകയിലെ ധർമ്മസ്ഥലയ്ക്കും മഞ്ജുനാഥ ക്ഷേത്രത്തിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്ത് സത്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. പതിനേഴ് മണിക്കൂർ നീണ്ടുനിന്ന വലിയൊരു ചോദ്യം ചെയ്യലിന് ശേഷമാണ് ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വിധിയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. നാൽപ്പതടിയോളം ആഴത്തിൽ കുഴിയെടുത്താണ് പരിശോധിച്ചത്. എന്നാൽ ഒരു സ്ത്രീയുടെയും ശരീരാവശിഷ്ടങ്ങളോ മറ്റോ കണ്ടെത്തിയിരുന്നില്ല. പരിശോധനയിൽ രണ്ട് പുരുഷന്മാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിലൊന്ന് വനത്തിൽ തൂങ്ങി മരിച്ച യുവാവിൻ്റേതായിരുന്നു. മറ്റൊരാളെ കണ്ടെത്തുവാനുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രം മുറ്റത്ത് വച്ച് മകളെ കാണാനില്ലെന്ന് ആരോപിച്ച് സുജാത ഭട്ട് എന്നൊരു സ്ത്രീ ഇതിനിടയ്ക്ക് രംഗത്തെത്തിയിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പോയ മകൾ പിന്നീട് തിരിച്ചെത്തിയില്ല എന്നായിരുന്നു ആരോപണം. എന്നാൽ ഇത് പച്ചക്കള്ളമാണെന്ന് പിന്നീട് തെളിയുകയായിരുന്നു. അവർക്ക് അങ്ങനെയൊരു മകളില്ലെന്നും മനഃപൂർവ്വവും തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചതാണെന്നും വ്യക്തമാവുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്നത്. പറയുന്ന മൊഴികളിലെല്ലാം പൊരുത്തക്കേടുകളുണ്ടെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ധർമ്മസ്ഥലയെ തകർക്കുന്നതിനു വേണ്ടി ഗൂഢാലോചന നടന്നുവെന്ന കാര്യം ഇതിലൂടെ വ്യക്തമാണ്. ഇതിനു പിന്നിൽ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇടത് ജിഹാദി സംഘടനകളാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നാണ് ഇതുവരെയും കിട്ടുന്ന വിവരം. ശ്രദ്ധിക്കുക, മഞ്ജുനാഥ ക്ഷേത്രം അതായിരുന്നു ഈ ഇടത് ജിഹാദികളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ധർമ്മസ്ഥല എന്ന് പറഞ്ഞൊരു വിവാദമുണ്ടാക്കി. ധർമ്മസ്ഥലയെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെങ്കിലും ഇരയാക്കി മാറ്റി ഈ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റം. എന്തിനു വേണ്ടിയായിരുന്നു? മഞ്ജുനാഥ ക്ഷേത്രം അത് തന്നെയായിരുന്നു ലക്ഷ്യം. മഞ്ജുനാഥ ക്ഷേത്രത്തിനെ നശിപ്പിക്കുവാൻ വേണ്ടി, മഞ്ജുനാഥ ക്ഷേത്രത്തിന് മുകളിലുള്ള വിശ്വാസികളുടെ ഒരു വിശ്വാസം അതിനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ശ്രമം. ആ ശ്രമത്തിന് വേണ്ടി അവർ തിരഞ്ഞെടുത്തത് പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ച് കൊന്ന് കുഴിച്ചുമൂടി എന്നുള്ള വിവാദം.
പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ അത് വിവാദമാക്കിയെടുക്കുവാൻ മാധ്യമങ്ങൾക്ക് താല്പര്യം കൂടുതലായിരിക്കും. ആ ഒരു കാര്യം തന്നെ മുന്നിലെടുത്തുകൊണ്ട് മഞ്ജുനാഥ ക്ഷേത്രത്തെ തകർക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചീട്ടുകൊട്ടാരം പോലെ പണിത് കൊണ്ടുവന്ന പൊള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങൾ, മഞ്ജുനാഥ ക്ഷേത്രത്തെ നശിപ്പിക്കുവാൻ വേണ്ടി തയ്യാറാക്കിയ പ്ലാനിനെയാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് വലിയൊരു നേട്ടമാണ്. ഏതെങ്കിലും ഒരു സംവിധാനത്തിനെ കുറിച്ച് ഇല്ലാവചനം പറഞ്ഞ് കള്ളത്തരങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു വിവാദം സൃഷ്ടിച്ച് അതിനെ നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങളെ ഭാരതം എതിർക്കും എന്നതിൻ്റെ കൃത്യമായ തെളിവ്. Web desk R P T V.